നമസ്കാരം. ഇസ്ലാമിക മാനദണ്ഡങ്ങളനുസരിച്ച് സമകാലികമായ പ്രശ്നങ്ങളിൽ പ്രമാണബദ്ധമായി വിഷയങ്ങളെ സമീപിക്കുകയും യുക്തിപരവും പ്രായോഗികവുമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന പണ്ഡിതരാണ് മുഫ്തി. ഈ ഇസ്ലാമിക പണ്ഡിതരിൽ നിന്നും ഓരോ രാജ്യത്തും ഗ്രാൻഡ് മുഫ്തിമാരെ കണ്ടെത്തുന്നു. ഈ മേഖലയിലെ ഇസ്ലാമിക കാര്യങ്ങളിൽ അവസാന വാക്ക് ഗ്രാൻഡ് മുഫ്തിയുടേത് ആകും. ഇസ്ലാമിക നിയമത്തെ പ്രായോഗികതയുടെ പശ്ചാത്തലത്തിൽ വ്യാഖ്യാനിക്കുന്നവരാണ് ഇവർ. ഈ പദവിയിലേക്കാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇസ്ലാമിലെ ഈ നിവാരണമാണ് ഫത്വ അഥവാ വിധി എന്ന് പറയുന്നത്. എന്നാൽ പല ഫത്വകളിലും ഇത്തരം മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കപ്പെടാത്തതിനാൽ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായ ഖുർആൻ, സുന്നത്ത് എന്നിവയെക്കുറിച്ചുള്ള അവഗാഹവും സമകാലിക സാഹചര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള കഴിവും ഉള്ളവരെയാണ് ഗ്രാൻഡ് മുഫ്തികളായി തിരഞ്ഞെടുക്കാറുള്ളത്. ഇത്തരം വിധികൾ പുറപ്പെടുവിക്കുന്ന വ്യക്തികളും കൗൺസിലുകളും ഉണ്ട്. ഇങ്ങനെ പുറപ്പെടുവിക്കുന്ന ഫത്വകൾ ഇസ്ലാം നിയമങ്ങൾക്ക് അനുസൃതമാണോ എന്ന് പരിശോധിക്കേണ്ടതും ഗ്രാൻഡ് മുഫ്തിയാണ്. ഇങ്ങനെ രണ്ട് അഭിപ്രായമുണ്ടാകുന്ന മതവിഷയങ്ങളിൽ എല്ലാം അവസാന വാക്ക് ഗ്രാൻഡ് മുഫ്തിയുടേതാകും. ഇങ്ങനെ ഇന്ത്യയിൽ ഇസ്ലാമിക നിയമങ്ങളുടെ കാര്യത്തിൽ അന്തിമ വിധികർത്താവ് എന്ന പദവിയിലേക്കാണ് കാന്തപുരം എത്തുന്നത് എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഡൽഹിയിൽ നടന്ന ഗരീബ് നവാസ് സമാധാന സമ്മേളനത്തിലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ മുസ്ലിം പണ്ഡിതർ ഗ്രാൻഡ് മുഫ്തിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുന്നി സൂഫി ധാരയിലെ വ്യത്യസ്ത മദ്ഹബുകളിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുസ്ലിം ജനതകളുടെ പരമോന്നത നേതാവായി അദ്ദേഹത്തെ അംഗീകരിക്കുന്നതാണ് പ്രഖ്യാപനം. ദക്ഷിണേന്ത്യയിൽ നിന്ന് ആദ്യമായാണ് ഒരാൾ ഈ പദവിയിൽ എത്തുന്നത്. കാന്തപുരത്തെ ഗ്രാൻഡ് മുഫ്തിയാക്കിയുള്ള പണ്ഡിതരുടെ പ്രഖ്യാപനം രാംലീല മൈതാനിയിലെത്തിയ വിശ്വാസികൾ തക്ബീർ വിളികളോടുകൂടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ സുന്നി മുസ്ലിങ്ങൾ ഏകീകൃത പ്ലാറ്റ്ഫോമിലേക്ക് കടന്നുവരണമെന്ന് കാന്തപുരം സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്തു. ഇന്ത്യയിലെ സുന്നി മുസ്ലിങ്ങൾ വ്യത്യസ്ത ചിന്താധാരകൾ പിന്തുടരുന്നവരാണെങ്കിലും വിശ്വാസപരമായി സമാനധാരയിലുള്ളവരാണെന്ന് കാന്തപുരം പറഞ്ഞു. ഉത്തരേന്ത്യയിലെ പ്രമുഖ സുഫി പണ്ഡിതൻ ഹസ്രത്ത് മന്നാൻ ഖാൻ റസ്വ ഭറേലിയെയും കാന്തപുരത്തെയും പണ്ഡിതർ ഷോൾ അണിയിച്ചുകൊണ്ടാണ് ആദരിച്ചത്. മതപരമായ വിഷയങ്ങളിൽ ബറേൽവികൾക്കിടയിൽ തീർപ്പു കൽപ്പിക്കാനും ഫത്വ പുറപ്പെടുവിക്കാനും കാന്തപുരത്തെ അധികാരപ്പെടുത്തുന്നതാണ് പുതിയ പദവി. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു മത നേതാവിന് ഉത്തരേന്ത്യൻ ബറേൽവി വിഭാഗം ഇത്തരമൊരു പദവി നൽകുന്നത് ഇത് ആദ്യമായിട്ടാണ്. വിശ്വാസപരമായ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ടുതന്നെ ഇസ്ലാമിലെ കർമ്മശാസ്ത്രപരമായ വൈവിധ്യങ്ങൾ സുന്നി മുസ്ലിങ്ങളുടെ ഐക്യത്തിന് തടസ്സമാകരുതെന്ന് കാന്തപുരം ചൂണ്ടിക്കാട്ടി. സമുദായത്തിലെ പിന്നാക്ക ദുർബല വിഭാഗങ്ങളെ മുഖ്യധാരയിലെത്തിക്കേണ്ടത് സമുദായത്തിലെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും കാന്തപുരം സമ്മേളനത്തിൽ ഓർമ്മിപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അറബിയിൽ ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് എന്നും വിളിക്കാറുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കാന്തപുരത്താണ് അദ്ദേഹം ജനിച്ചത്. കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന മർക്കസു സഖാഫത്തി സുന്നിയയുടെ ജനറൽ സെക്രട്ടറി, മുസ്ലിം പണ്ഡിതൻ, പ്രഭാഷകൻ, എഴുത്തുകാരൻ, സംഘാടകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നീ നിലകളിൽ കാന്തപുരം അറിയപ്പെടുന്നു. അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള സുന്നി യുവജന സംഘം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത് എന്നീ സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നു. മതവിഷയങ്ങളിലെ പാണ്ഡിത്യമാണ് ഗ്രാൻഡ് മുഫ്തി പദവിയിൽ കാന്തപുരത്തെ എത്തിക്കുന്നത്.